അങ്കം തുടങ്ങാൻ പോണു.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ചേർത്തല നടക്കാ റോഡില് ഫുട്പാത്തിലിരുന്നുകൊണ്ട് മഴയും വെയിലിലേക്ക് അവഗണിച്ചുകൊണ്ട് നന്നായിട്ട് കച്ചവടം ചെയ്ത് വിജയിച്ച അമ്മച്ചീനെ പരിചയപ്പെടുന്ന സൂപ്പർ വീഡിയോ ആണ്. പേരെന്നാ ചേച്ചി?
ദേവി.
ഇതാദ്യം തുടക്കമൊക്കെ എവിടുന്നൊക്കെ സാധനം എടുത്തോണ്ടിരുന്നത്?
ഞങ്ങൾ ആദ്യം തയ്ക്കുന്ന സാധനം എടുത്ത് കൊണ്ടുവന്നൊക്കെ ബിസിനസ് ചെയ്യുമായിരുന്നു. മത്തൻ, മത്തപ്പൂ, ചീര, പടവലങ്ങ, പാവക്ക എല്ലാം കൂട്ടും, ഇളവൻ എല്ലാം ഞങ്ങൾ ബിസിനസ് ചെയ്താണ്.
ആ ആ ആ ആ
പിന്നെ ഞങ്ങൾ മേലോട്ട് ചത്തു കഞ്ഞിക്കുഴി പോയി സിഗിപ്പിൻ്റെ സാധനം എടുത്ത് വിൽക്കാൻ തുടങ്ങിയത്.
ആ എന്റെ സാധനം എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ആളായി? എത്ര ആളായി?
എത്ര വർഷമായിട്ടുണ്ട്? പത്ത് പത്ത് കൊല്ലമായില്ലേ?
ആ ആ പത്ത് കൊല്ലം കഴിഞ്ഞു എന്റെ സാധനം എടുക്കാൻ തുടങ്ങിയിട്ട്.
ആ
നടക്കാ റോഡില് അമ്മച്ചിനെ കണ്ടവര് ഒരുപാട് പേരായിരിക്കും അല്ലേ?
അതെ, ഉണ്ട്.
ഒരുപാട് പേര് പരിചയമില്ലേ? എങ്ങനെ ആരുമായിട്ട് തുടങ്ങിയതാണ് കച്ചവടം?
കച്ചവടം ആദ്യം ഞങ്ങൾ രണ്ടുപേരും കൂടി നമ്മുടെ ഞങ്ങളുടെ അയലന്തരത്ത് ചെട്ടിയാരൻ ശിവൻ്റെ സാധനം എടുത്താണ് ഫസ്റ്റിലെ ഞങ്ങൾ കച്ചവടം തുടങ്ങുന്നത്.
ചെത്തുകാർ ശിവനാ?
ശിവൻ എൻ്റെ കച്ചവടം മത്തപ്പൂ മുള്ളൻവെള്ളരിയൊക്കെ എടുത്താണ് ഞങ്ങൾ ഫസ്റ്റിലെ കച്ചവടം തുടങ്ങുന്നത്.
ആ ആ
തലച്ചുമട് ചുമന്നുകൊണ്ട് വന്നാൽ ഞാൻ ബിസിനസ് തുടങ്ങുന്നത്.
അന്ന് വേറെ മാർക്കറ്റൊക്കെ ഇത്ര ഉണ്ടാ ചേർത്തല മാർക്കറ്റ്?
ഇല്ല ഇല്ല ഇല്ല.
ആ
ഇത്ര അന്നേരം ഈ നടക്കാവില്ല, ഇവിടെ ഇല്ലായിരുന്നു ഞങ്ങൾ.
അന്നൊക്കെ ഈ സ്പോട്ടിലാണ് നിൽക്കുന്നത് അല്ലേ?
ആ ഞാൻ രാവിലെ ഏഴ് മണിക്ക് വരും, രാത്രി ഒമ്പതേകാലാവും പോകുമ്പോൾ.
ആ ഒമ്പതേ കാല് വരെ.
ആ ആ
ഏ അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ചേച്ചിനെ പരിചയം കാണുമല്ല.
ഉണ്ട് ഉണ്ട്.
ഏ ആണല്ലേ?
ആ ഇങ്ങേറ്റം പോലീസുകാർ വരെയും പരിചയമാണ്. ആ ആ മുനിസിപ്പാലിറ്റി കംപ്ലീറ്റ് സാധനവും തൂപ്പുകാരെല്ലാം എന്നേടാണ് സാധനം വാങ്ങിക്കൊണ്ട് പോണത്.
ആണല്ലേ, എല്ലാരും പരിചയമാണ്. ഈ മഴക്കാലത്തൊക്കെ ഇവിടെ വരുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാ?
തണുപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം ചൂട് കാപ്പിയൊക്കെ നോക്കി ഇഷ്ടം പോലെ കുടിക്കും.
കാപ്പി തിളപ്പിച്ചിട്ട് വരുവാ? ഏ
ഇല്ല, ഇവിടെ കടയിൽ നിന്ന് ഇപ്പോൾ കാപ്പി കുടിച്ച് വരികയല്ലേ.
ആ വീട്ടിൽ ഒന്നും ഉണ്ടാക്കാൻ ഇങ്ങോട്ട് പോന്നേക്കാണ്.
ആരുമില്ല, ഞാനും ഒരു മകനും മാത്രമല്ലേ ഉള്ളൂ ഉള്ളൂ ഞങ്ങൾ അമ്മയും മകനും മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ആരുമില്ല.
മകന് മാത്രമേ ഉള്ളൂ, ആരുമില്ല.
ഇല്ല.
അപ്പൊ ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കണം കേട്ടല്ലേ, അമ്മയമ്മാനും കൂടി.
അതെ, അമ്മയും.
കച്ചവടം തുടങ്ങിയത് ചേച്ചിയായിട്ടല്ല, മീശ അല്ലേ?
അതെ, ഇല്ല,
മീശയുടെ പേരെന്നായിരുന്നു? തിലകൻ ചേട്ടനാണ് പേര്. അപ്പൊ ചേട്ടനിപ്പോ ഒരു വർഷം മുമ്പ് നമ്മളെല്ലാരും വിട്ടുപോയി. നല്ലൊരു അടിപൊളി കച്ചവടക്കാരായിരുന്നല്ലേ?
ഇല്ല.
ഏ അത് നമുക്ക് ഒരു ദുഃഖമായിരുന്നു.
അതെ അതെ.
ഇപ്പം ഇവർ രണ്ടുപേരും കൂടെയാണ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടും. കേരളം മുഴുവൻ വലിയ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ചേച്ചി ഇവിടെ ഒരു മറവ് പോലും ഇല്ലാത്ത സ്ഥലത്താണ് നിന്നിരിക്കുന്നത്. കാരണം ഇവിടെ ലീഗലി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചേച്ചിക്ക് അല്ലേ ഇവിടെ ഒന്നും കെട്ടാൻ പറ്റിയല്ല.
ഇല്ല.
ഇവിടെ കെട്ടാനൊന്നും മുനിസിപ്പാലിറ്റി ഒന്നും അനുമതി കൊടുക്കത്തില്ല അല്ലേ?
അതെ.
ഇപ്പൊ വല്ല കാർഡ് വല്ലതും ഉണ്ടോ നിയമം നമുക്ക്?
ഇല്ല, കാർഡ് തരാന്ന് പറഞ്ഞ് തന്നിട്ടില്ല.
ആ ഇപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് കെട്ടലൊന്നും പിടിക്കലൊന്നും നടക്കില്ല. ഒരു കുട പോലും ഇവിടെ വെക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ബാക്കിലെല്ലാം കച്ചവടക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും നമുക്ക് കിട്ടത്തില്ല. എങ്കിൽ പോലും ചേച്ചി ഈ കോട്ടും ഒരു കൊടയും, കൊട വെക്കുവാ?
ആ ഇല്ല, കൊട കൊട
കൊടയൊന്നും വേണ്ട ചേച്ചിക്ക്. ചേച്ചി ഈ ഒരു പരുവത്തിലിരുന്നാണ് വയ്യോളം വരെ, അതായത് വർക്കിംഗ് ടൈം നോക്കണം, രാവിലെ ഏഴ് മണി ഒമ്പതര വരെ ഇരുന്ന് വർക്ക് ചെയ്യണത്. നമ്മളൊക്കെ വീടിനകത്തിരുന്ന് വിറക്കും അല്ലേ? പക്ഷെ ചേച്ചിയൊക്കെ തുടക്കം മുതൽ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മളിന്ന് ചീര കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നമ്മൾ നല്ല മഴയത്താണ് പറിച്ചത്. വെള്ളം നോക്കിയാൽ ചേച്ചി ഇരിക്കുന്ന സ്ഥലം ഇതാണ്. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ കാഴ്ചകളൊക്കെ നമ്മളെല്ലാവരും അറിയണം. നമ്മളൊക്കെ എത്രത്തോളം സുഖിച്ചാണ് ജീവിച്ചു പോകുന്നത് അല്ലേ? ചേച്ചി മീനെ നോക്കിയേക്കാം.
ഈ മഴയും വെയിലും വെള്ളമൊക്കെ കൊണ്ടിരുന്നാണ് ഞാൻ ബിസിനസ് ചെയ്യണത്. എനിക്ക് വേറെ ഒരു വരുമാനവും ഇല്ല. അത് കാരണം ഞാൻ എനിക്കാവുന്ന വരെ ഇറങ്ങിയാണെങ്കിലും വന്ന് ബിസിനസ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ വരും.